ജനങ്ങൾ അംഗീകരിക്കുമ്പോൾ അത് സി പി എം പാർട്ടിയുടെ നേതാക്കന്മാർ കൂടി ആ സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന സാഹചര്യം കൂടി പരിശോധിച്ചാൽ ഈ പ്രശ്നം തികച്ചും ന്യായമായ പ്രശ്നമാണ് ഈ പ്രശ്നം പരിശോധിക്കാൻ മന്ത്രിയുടെ ഭർത്താവ് അളവുകാരനെ കണ്ടിട്ട് വന്നാൽ അത് അനുവദിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല ഉദ്യോഗസ്ഥന്മാർ വരട്ടെ അളക്കട്ടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസ് പുറംപോക്കിലാണെങ്കിൽ അളന്നെടുത്തുകൊണ്ട് പോയി ലേലം ചെയ്ത് കൊടുത്തോട്ടെ ഞങ്ങൾക്ക് പ്രശ്നമില്ല പക്ഷെ മര്യാദകൾ കാണിക്കാൻ പറ്റില്ല ഇവിടെ പോലീസ് ഓഫീസർമാർ സിഐ ഇവിടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഒരു മന്ത്രിയുടെ ഭർത്താവിന്റെ തീട്ടൂരം കൊണ്ട് പ്രവർത്തിക്കേണ്ട ആളല്ല അദ്ദേഹം ന്യായമായി പ്രവർത്തിക്കണം അദ്ദേഹം നിയമം പരിപാലിക്കണം ഈ ജില്ലയിലെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ എക്സിക്യൂട്ടീവ് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ ആ ന്യായവും ആ നിയമവും പരിപാലിക്കാൻ തയ്യാറാകണം ഇന്നിവിടെ വന്ന് തടയാൻ കാര്യം എന്താണ് അലൈൻമെന്റിലെ വ്യത്യാസമാണ് അലൈൻമെന്റിൽ വ്യത്യാസം ഉണ്ടോ എന്ന് പരിശോധിക്കാൻ പി മന്ത്രിയെ കാണുമെന്ന് പറഞ്ഞു പോയ അടൂരിന്റെ എം എൽ എ ചിറ്റം ഗോപികുമാർ പിന്നൊന്നും പറഞ്ഞില്ലല്ലോ അദ്ദേഹം മന്ത്രിയോ കാണുമെന്ന് പറഞ്ഞു എന്തുകൊണ്ടാണ് അവർ തമ്മിലുള്ള സംഭാഷണത്തിന്റെ വിവരം പുറത്തു വരാത്തത് ആടെ കയ്യിലാണ് ഈ പ്രശ്നം ഉദ്യോഗസ്ഥന്മാരാണോ ഈ തടസ്സം ഉണ്ടാക്കുന്നത് അലൈൻമെന്റിൽ കൃത്രിമം നടന്നിട്ടുണ്ട് ആദ്യം തന്നെ ആദ്യത്തെ അലൈൻമെന്റിൽ തന്നെ ഇവിടെ പ്രശ്നം അതാണ് ആദ്യം അലൈൻമെന്റ് ഉണ്ടാക്കിയപ്പോ തന്നെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു കുടുംബത്തിന് വേണ്ടി അത് കൃത്രിമം നടന്നിരിക്കുന്നു അതാണല്ലോ വളവുവരാൻ കാരണം അപ്പോ അദ്ദേഹം ഭർത്താവ മന്ത്രിയുടെ ഹസ്ബൻഡ് തന്നെ ഇറങ്ങിപ്പുറപ്പെട്ട് ഒരാളെ കൊണ്ട് വന്ന് അളക്കാൻ വരിക അതെന്ത് മര്യാദയാണ് ഇത് ഏത് ലോകമാണിത് അദ്ദേഹമല്ല ഈ രാജ്യം ഭരിക്കുന്നത് അവർക്ക് ഉദ്യോഗസ്ഥന്മാരെ അളക്കാമല്ലോ റവന്യൂക്കാരുണ്ട് പി ഡബ്ല്യു ഡിക്കാരുണ്ട് ഏതെല്ലാം മാറുന്നതിലൂടെ ഉണ്ട് അപ്പൊ അഹങ്കാരമാണ് കാണിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഗുണ്ടായുസമാണ് കാണിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ പത്തനംതിട്ടയിലെ ജനങ്ങൾ സി പി എം പാർട്ടിയെ പാഠം പഠിപ്പിച്ചിട്ടുണ്ട് ഇതിനേക്കാൾ വലിയ പാഠം അവർക്ക് പഠിക്കേണ്ടി വരും അതുകൊണ്ട് ഒരു മന്ത്രിയെ മുൻനിർത്തി ഈ ജില്ലയിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഒരിഞ്ചു പോലും ഇവർ വിട്ടുകൊടുക്കില്ല അവർക്ക് പിന്നിൽ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഒറ്റക്കെട്ടായിട്ടുണ്ടായിരിക്കും അല്ല അവർ പണിയട്ടെ ഞങ്ങളുടെ നേതാക്കന്മാരെ ചെയ്യുന്നു നോക്കട്ടെ ഞങ്ങൾ ഞങ്ങളുടെ അറസ്റ്റ് ചെയ്ത നേതാക്കന്മാരുണ്ടല്ലോ ഞങ്ങൾക്ക് ഈ രാജ്യത്തെ നിയമം കയ്യിലെടുക്കാനോ കലാപം ഉണ്ടാക്കാനോ പ്ലാൻ ഇല്ല ഞങ്ങൾ ഈ ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ് ഇവിടെ ഒരു മന്ത്രിക്ക് വേണ്ടി അവരുടെ ഭർത്താവ് ഇറങ്ങി വന്ന് പ്രവർത്തിച്ചാൽ ഏത് നിയമവും പുല്ല് വില അതിനുള്ളൂ കരിയിലെ വില മാത്രമേ അതിനുള്ളൂ എന്ന് ഞങ്ങൾ ലോകത്തെ ബോധ്യപ്പെടുത്താൻ പോവുകയാണ് അടിച്ചമർത്തിയിട്ട് റോഡ് പണി പണിഞ്ഞോട്ടെ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല പക്ഷെ അവസാനം വരെ ഈ സമരം മുന്നോട്ട് പോവും